വിസ്മയിപ്പിക്കുന്ന മാറ്റമെന്ന് അക്ഷരാർത്ഥത്തിൽ വിശേഷിപ്പിക്കേണ്ട ഒരു പുതുപുത്തൻ പുനർനിർമ്മിതി. അഴകാർന്ന ആധുനിക രൂപഭാവങ്ങളോടെ ട്രോപ്പിക്കൽ ഇക്കോ ഫ്രണ്ട്ലി ശൈലിയിലേക്കുള്ള ഒരു പഴയ കോൺക്രീറ്റ് വീടിൻ്റെ രണ്ടാം ജന്മം. ഈ മാറ്റം എത്രയേറെ ഭാവനാപൂർണമാണെന്ന് തിരിച്ചറിയണമെങ്കിൽ നമുക്ക് ആ പഴയ വീടിൻ്റെ കാഴ്ചകളിലേക്ക് തിരികെ പോകേണ്ടതുണ്ട്. തികച്ചും സാധാരണമായ ഒരു നിർമ്മിതിയെ ഏറ്റവും കുറഞ്ഞ പൊളിച്ചുപണിയലുകളിലൂടെ, മിനിമം കൂട്ടിച്ചേർക്കലുകളിലൂടെ പ്രകൃതിയോടിണങ്ങിയ കാഴ്ചകളുടെ പുതുവസന്തമാക്കി മാറ്റിയ ഒരു മാസ്റ്റർ പീസ് മേക്ക് ഓവറിൻ്റെ വിശേഷങ്ങളാണിത്. സ്വാഗതം ഇന്റീരിയർ മാഗസീനിലേക്ക്. പഴയൊരു വീടിനെ makeover ചെയ്തെടുത്തതാണ് ഈ മനോഹര നിർമ്മിതിയെന്ന് വിശ്വസിക്കാൻ പ്രയാസം തോന്നിയേക്കാം. പക്ഷേ വിശ്വസിച്ചേ തീരൂ. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി വ്യക്തമായ ഡിസൈൻ ശൈലിയിൽ നിലവിലുണ്ടായിരുന്ന സ്ട്രക്ചറിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താതെ ഒരു പഴയ വീടിൻ്റെ രൂപവും ഭാവവും പൂർണ്ണമായും മാറ്റിയെടുത്തു എന്നതാണ് ഈ പുനർനിർമ്മിതിയെ ശ്രദ്ധേയമാക്കുന്നത്. പഴയ പോർച്ചിൻ്റെ പില്ലറുകൾ നിലനിർത്തി വീതി കൂട്ടി ചെങ്കല്ലുകൊണ്ട് ക്ലാഡിംഗ് നൽകിയതുപോലുള്ള ലളിതവും ഭാവനാപൂർണവുമായ ചെറിയ മാറ്റങ്ങളാണ് ഈ വീട്ടിലുടനീളം നടപ്പാക്കിയിട്ടുള്ളത്. പോർച്ചിൻ്റെ മുകളിലായി പുതുതായി നിർമ്മിച്ച മജ്ലിസ് അഥവാ ഗസ്റ്റ് ലിവിംഗ് സ്പേസാണ് പ്രധാനമായ കൂട്ടിച്ചേർക്കൽ. ഇതിൻ്റെ മേൽക്കൂരയിൽ ട്രസ് ചെയ്ത് ഡബിൾ ലെയർ റൂഫ് നൽകി. പുറത്ത് ഓടുവിരിച്ച് ഉള്ളിൽ സീലിംഗ് ടൈൽ നൽകി. പുറമേക്ക് തള്ളി നിൽക്കുന്ന ഒരു ബാൽക്കണിയും ഇവിടെ നിർമ്മിച്ചു. പഴയ വീടിൻ്റെ എൻട്രി അതേപടി നിലനിർത്തി. അവിടെയും ഓടുവിരിച്ച് ട്രസ് ചെയ്ത് മേൽക്കൂര നൽകി. കരിങ്കല്ലിൻ്റെ ക്ലാഡിംഗ് നൽകിയ പില്ലറാണ് മെയിൻ എൻട്രിയുടെയും സിറ്റൗട്ടിൻ്റെയും പ്രധാന ആകർഷണം.
സിറ്റൗട്ടിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് ഫോർമൽ ലിവിങ്ങിലേക്കാണ്. ഇവിടെ നിന്ന് പുതിയൊരു ഗോവണി മജ്ലിസിലേക്ക് മാത്രമായി നൽകി. ഉള്ളിൽ വരുത്തിയ പ്രധാന മാറ്റങ്ങളിലൊന്ന് ഇതാണ്. ലിവിങ്ങിൽ നിന്ന് നേരെ ഡൈനിങ്ങിലേക്ക് പ്രവേശിക്കാം. പഴയ ഡൈനിങ്ങിൻ്റെ വലിപ്പം കൂട്ടിയിട്ടുണ്ട്. കൂടുതലായി നീട്ടിയെടുത്ത ഭാഗത്തു മാത്രമാണ് ഫോൾ സീലിംഗ് നൽകിയത്. മറ്റിടങ്ങളിൽ പഴയ സീലിംഗ് തന്നെ നിലനിർത്തി. ജനലുകളുടെ ഓപ്പണിംഗ് എല്ലായിടത്തും വലുതാക്കി. ഇരുനിലകളിലുമായി അഞ്ച് ബെഡ്റൂമുകൾ. പഴയ മാസ്റ്റർ ബെഡ്റൂം നീട്ടിയെടുത്ത് വലിപ്പം കൂട്ടി. ഇവിടെയും നീട്ടിയെടുത്ത ഏരിയ മറയ്ക്കാനായി മാത്രം ഫോൾ സീലിംഗ് നൽകി. വീട്ടിലെ എല്ലാ ഫേർണിച്ചറുകളും ഐക്കിയയുടെ പ്രീമിയം പ്രോഡക്റ്റുകളാണ്. ഇവിടെയും ജനലുകളിലാണ് പ്രധാന മാറ്റം. മധ്യത്തിൽ ഗ്ലാസും രണ്ട് ഓപ്പണിങ്ങുമുള്ള പുതിയ ജനാലകൾ വീടിനുള്ളിൽ എല്ലായിടത്തും കാറ്റും വെളിച്ചവും നിറയ്ക്കുന്നു. മോഡുലാർ കിച്ചനാക്കി മാറ്റി വിശാലമാക്കിയ പഴയ കിച്ചനോട് ചേർന്ന് പുതുതായി ഒരു വർക്ക് ഏരിയ കൂടിയെടുത്തു. കലിംഗ സ്റ്റോണിലെ കൗണ്ടർ ടോപ്പും അപ്ലയൻസുകളും ഉൾപ്പെടെ ആധുനികമായ ഒരു അടുക്കളയ്ക്ക് വേണ്ട എല്ലാം ഇവിടെ ഉൾപ്പെടുത്തി. പഴയ നിർമ്മിതിയിൽ കൂട്ടിച്ചേർത്ത പ്രധാന സ്പേസായ ഗസ്റ്റ് ലിവിംഗ് എന്ന് വിശേഷിപ്പിക്കാവുന്ന മജ്ലിസ് പഴയ വീട്ടിൽ നിന്നും തികച്ചും വേറിട്ട നിർമ്മിതിയാണ്. കാർപോർച്ചിൻ്റെ മുകളിൽ ചെങ്കല്ലുകൊണ്ട് ഭിത്തി കെട്ടി മെറ്റൽ സ്ട്രക്ചറിൽ സീലിംഗ് നൽകിയ ഡബിൾ ലെയർ മേൽക്കൂരയാണ് ഇതിനെ വേറിട്ട് നിർത്തുന്നത്. ഫോർമൽ ലിവിങ്ങിൽ നിന്നാണ് ഇവിടേക്ക് ഗോവണി നൽകിയത്. വുഡൻ ഫ്ലോറിംഗ് ചെയ്ത ഒരു ജെറ്റ് ഔട്ട് ബാൽക്കണിയും ഇതിനോട് ചേർന്ന് നിർമ്മിച്ചു. അപ്പർ ലിവിങ്ങിൽ നിന്നും പ്രവേശിക്കാവുന്ന മറ്റൊരു വിശാലമായ ഓപ്പൺ ഡെക്ക് പുതുതായി സജ്ജീകരിച്ചിട്ടുണ്ട്. പഴയ വീട്ടിലെ ചെറിയ ബാൽക്കണിയെ വിശാലമാക്കി മാറ്റിയെടുക്കുകയായിരുന്നു. വീടിന് സമീപത്തെ ഫുട്ബോൾ മൈതാനത്തിലേക്ക് മനോഹരമായ കാഴ്ച നൽകുന്നുണ്ട് ഈ ഓപ്പൺ ഡെക്ക്. പഴയ വീടിൻ്റെ മേൽക്കൂരയുടെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം മുറിച്ച് അതിൽ ട്രസ് ചെയ്ത് ഓടുവിരിച്ചു. കാറ്റും വെളിച്ചവും കൂടുതൽ ലഭിക്കുന്ന വിധത്തിൽ ഓപ്പണിങ്ങുകളെല്ലാം വലുതാക്കി. പഴയ ജനലുകളെല്ലാം വലുപ്പം കൂട്ടി. പഴയ വീട് മൊത്തമായി പൊളിച്ചു മാറ്റി മറ്റൊരു ശൈലിയിലേക്ക് കൊണ്ടുവരുന്നതിലുപരി നിലവിലുള്ള സ്ട്രക്ചറിൻ്റെ ഫീൽ എങ്ങനെ മാറ്റാം എന്നതായിരുന്നു ഡിസൈനർമാർ കൂട്ടായി ചിന്തിച്ചത്.
റസ്റ്റിക് ഫിനിഷിലുള്ള എക്സ്പോസ്ഡ് കോൺക്രീറ്റ് ഭിത്തികൾ, നാച്ചുറൽ ഫിനിഷ് നൽകുന്ന ചെങ്കല്ലുകൊണ്ടുള്ള ക്ലാഡിംഗ്, കരിങ്കല്ലിൻ്റെ സ്വാഭാവികത നിലനിർത്തുന്ന നാച്ചുറൽ സ്റ്റോൺ ക്ലാഡിംഗ് നൽകിയ പില്ലറുകൾ, ഓടുമേഞ്ഞ മേൽക്കൂരകൾ, അവയ്ക്കുള്ളിൽ നൽകിയ ടെറാക്കോട്ട സീലിംഗ് ഓടുകൾ, മുറ്റത്ത് വിരിച്ച ബാംഗ്ലൂർ സ്റ്റോൺ, പ്രകൃതിയോടിണങ്ങിയ വ്യത്യസ്തമായ ഈ ഡിസൈൻ എലമെൻറ്റുകൾക്കൊപ്പം വീട്ടിലുടനീളം നിറയുന്ന പച്ചപ്പിൻ്റെ സാന്നിധ്യവും പഴയ വീടിനെ അടിമുടി മാറ്റിയെടുക്കുകയായിരുന്നു. കോഴിക്കോട് മാവൂരിന് സമീപം പാഴൂരിൽ മുപ്പത് സെൻറ്റ് പ്ലോട്ടിലാണ് ഈ നിർമ്മിതി. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്ന പഴയ വീട്ടിൽ ആയിരം സ്ക്വയർ ഫീറ്റാണ് കൂടുതലായി കൂട്ടിച്ചേർത്തത്. പഴയ വീടും സ്ഥലവും വാങ്ങി പുതുക്കിപ്പണിയാൻ ഉടമ വി ടി ലബീബ് ഏൽപ്പിച്ചത് കോഴിക്കോട് ആസ്ഥാനമായുള്ള മെഡോ ബ്രൗൺ ആർക്കിടെക്ചറിനെയാണ്. പുതുമയുള്ള വീടാകണം, ധാരാളം കാറ്റും വെളിച്ചവും വേണം, മുറികൾ വിശാലമാകണം എന്നിങ്ങനെയായിരുന്നു വീട്ടുകാരുടെ താൽപ്പര്യങ്ങൾ. കൃത്യമായ പ്ലാനിങ്ങും വിശദമായ കൂടിയാലോചനകൾക്കും ശേഷമാണ് മെഡോ ബ്രൗൺ ഈ പ്രോജക്റ്റിന് ഒരു ട്രോപ്പിക്കൽ ഇക്കോ ഫ്രണ്ട്ലി makeover എന്ന നവീനമായ ഒരു ആശയത്തിൽ എത്തിച്ചേർന്നത്. വലിയ തോതിലുള്ള പൊളിച്ചുമാറ്റലുകൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് ചെറിയ തോതിലുള്ള മാറ്റം വരുത്തലുകളിലൂടെയും കൂട്ടിച്ചേർക്കലുകളിലൂടെയും പഴയ വീടിനെ അടിമുടി മാറ്റിയെടുക്കുക എന്ന ദൗത്യം തികച്ചും ശാസ്ത്രീയമായി നടപ്പാക്കുകയാണ് ഇവിടെ ചെയ്തത്. പഴയ വീടുകളുടെ മേക്ക് ഓവറുകൾ പലപ്പോഴും ഏച്ചുകെട്ടലുകളാകുമ്പോൾ ഈ പഴയ പുതിയ നിർമ്മിതി വേറിട്ട് നിൽക്കുന്നത് അതിൻ്റെ കൃത്യമായ പ്ലാനിങ്ങും ഡിസൈൻ ടീം നൽകിയ ഭാവനാപൂർണവും സൂക്ഷ്മവുമായ നിർമ്മാണ മികവ് കൊണ്ട് തന്നെയാണ്. മികച്ച വീടുകളെക്കുറിച്ചറിയാൻ ഈ പേജ് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank.